പൗലോസ് റോമക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം അധികാരത്തോട് വിധേയത്വം ഓരോരുത്തരും മേലാധികാരികൾക്ക് വിധേയനായിരിക്കട്ടെ എന്തെന്നാൽ ദൈവത്വത്തിൽ നിന്നല്ലാതെ അധികാരമില്ല നിലവിലിരിക്കുന്ന അധികാരങ്ങൾ ദൈവത്താൽ സ്ഥാപിതമാണ് തന്നിമിത്തം അധികാരത്തെ ധിക്കിരിക്കുന്നവൻ ദൈവിക സംവിധാനത്തെയാണ് ധിക്കിരിക്കുന്നത് ധിക്കിരിക്കുന്നവൻ തങ്ങൾക്ക് തന്നെ ശിക്ഷാവിധി വരുത്തിവയ്ക്കും സത്പ്രവർത്തികൾ ചെയ്യുന്നവർക്കല്ല ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവർക്കാണ് അധികാരികൾ ഭീഷണിയായിരിക്കുന്നത് നിനക്ക് അധികാരിയെ ഭയപ്പെടാതെ കഴിയണമെന്നുണ്ടോ എങ്കിൽ നന്മ ചെയ്യുക നിനക്ക് അവനിൽ നിന്ന് ബഹുമതി ഉണ്ടാകും എന്തെന്നാൽ അവൻ നിൻ്റെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ശുശ്രൂഷകനാണ് എന്നാൽ നീ തിന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ പേടിക്കണം അവൻ വാൾ ധരിച്ചിരിക്കുന്നത് വെറുതെയല്ല തിന്മ ചെയ്യുന്ന ചെയ്യുന്നവനെതിരായി ദൈവത്തിൻ്റെ ക്രോധം നടപ്പാക്കുന്ന ദൈവശുശ്രൂഷകനാണവൻ ആകെയാൽ ദൈവത്തിൻ്റെ ക്രോധം ഒഴിവാക്കാൻ വേണ്ടി മാത്രമല്ല മനസാക്ഷിയെ മാനിച്ചും നിങ്ങൾ വിധേയത്വം പാലിക്കുവിൻ നിങ്ങൾ നികുതി കൊടുക്കുന്നതും ഇതേ കാരണത്താൽ തന്നെ എന്തെന്നാൽ അധികാരികൾ ഇക്കാര്യങ്ങൾ നിരന്തരം ശ്രദ്ധ വയ്ക്കുന്ന ദൈവശുശ്രൂഷകരാണ് ഓരോരുത്തർക്കും അവകാശപ്പെട്ടിരിക്കുന്നത് കൊടുക്കുവിൻ നികുതി അവകാശപ്പെട്ടവന് നികുതി ചുങ്കം അവകാശപ്പെട്ടവന് ചുങ്കം ആദരം അർഹിക്കുന്നവന് ആദരം ബഹുമാനം നൽകേണ്ടവന് ബഹുമാനം സഹോദര സ്നേഹം പരസ്പരം സ്നേഹിക്കുക നിങ്ങൾ ആരോടും ഒരു കടപ്പാടും കടപ്പാടമുണ്ടാകരുത് എന്തെന്നാൽ അയൽക്കാരനെ സ്നേഹിക്കുന്നവൻ നിയമം പൂർത്തീകരിച്ചു കഴിഞ്ഞോ വ്യഭിചാരം ചെയ്യരുത് കൊല്ലരുത് മോഷ്ടിക്കരുത് മോഹിക്കരുത് എന്നിവയും മറ്റേത് കൽപ്പനയും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന ഒരു വാക്യത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു സ്നേഹം അയൽക്കാരനെ ഒരു ദ്രോഹവും ചെയ്യുന്നില്ല അതുകൊണ്ട് നിയമത്തിൻ്റെ പൂർത്തീകരണ സ്നേഹമാണ് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം നിദ്ര വിട്ട് ഉണരേണ്ട മണിക്കൂറാണല്ലോ ഇത് എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മൾ ആര് പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു രാത്രി കഴിയാറായി പകൽ സമീപിച്ചിരിക്കുന്നു ആകെയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവർത്തികൾ പരുത്തിരിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം സുഗലോലുപതയിലൂടെ സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപിക്കരുത് പ്രത്യുത കർത്താവ് യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ